പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷ സാറ് ഈ വഴിയുടെ കാര്യത്തിന് വേണ്ടി എന്നെ ദിവസവും വിളിക്കുക. ഇതിനു വേണ്ടി പോരാട്ടം നടത്തി സാറ് പോരാട്ടം പാട്ടിൽ വരെ എത്തിച്ച ആളാണ് ഗോപൻ സാർ എന്ന് കാണുമ്പോൾ. പോരാടിയത് മാത്രമല്ല, സമാധാനിപ്പിക്കാൻ വേണ്ടി സ്വാന്തനിപ്പിക്കാൻ വേണ്ടി പാട്ട് വരെ പാടി. ഞാൻ താരാട്ടാന്നാ പെട്ടെന്ന് വിചാരിച്ച അവിടെ. പക്ഷേ എല്ലാവിധ അഭിവാദ്യവും ഗോപൻ സാറിന് നേരുകയാണ്. പ്രിയപ്പെട്ട എല്ലാവർക്കും ഇതിന് വഴിയുടെ സ്ഥലം വിട്ടുതന്ന പ്രിയപ്പെട്ട പി എ വർഗീസ് അവർ, അതോടൊപ്പം തന്നെ എല്ലാവരോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. പതിനഞ്ച് പതിനെട്ട് വീടുകളുണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എല്ലാവരോടുള്ള നന്ദി. അതുപോലെ തന്നെ ഇതുമായി സഹകരിച്ച് നമുക്ക് വഴിയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടുത്തെ ഭവനത്തിന്റെ അടുത്ത കഴിഞ്ഞ അടുത്ത പ്രശ്നം വെച്ചാൽ വഴിയാണ്. വഴിയില്ലെങ്കിൽ നമുക്കൊന്നുമില്ല. പുതുപ്പള്ളിയിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അതാണ് എനിക്ക് പ്രത്യേകം ഞാൻ സൂചിപ്പിക്കാനുള്ള കാരണം. പക്ഷെ എം എൽ എക്ക് ചില പരിമിതികളുണ്ട്. എം എൽ എയുടെ കയ്യിൽ വഴികളില്ല, ചില കുറച്ച് ഫണ്ട് മാത്രമേ ഉള്ളൂ. ആ ഫണ്ട് കൊടുത്താൽ പോലും അതിനെ എന്നെ വിളിച്ചത് എനിക്കറിയാം, അതിനാണ് എന്നെ വിളിച്ചതെന്നും അതിനാണ് എന്നെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നത് എനിക്കറിയാം. നിങ്ങളുടെ ഫണ്ട് തന്നിരിക്കും, ഈ റോഡ് പൂർത്തിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം. ഗോപൻ സാറിന്റെ നമ്പർ എനിക്ക് പണ്ടേ അറിയാം. പുള്ളി ഇങ്ങനെ ഓരോന്നിങ്ങനെ പിടിക്കും, ഇറയിട്ടാ പിടിക്കുന്നത്. ഞാൻ ആദ്യം ഞാൻ ആദ്യം വരണ്ട ചോദിച്ചു, ഗോപൻ സാറ് പറഞ്ഞു വരണ്ട, ആളില്ല എന്ന് പറഞ്ഞു. അതിന്റെ കാരണം എന്താ അറിയോ? ഗോപൻ സാർ എത്തിയിട്ടില്ല. ഗോപൻ സാർ വന്നാൽ മാത്രമേ ഗോപൻ സാറിന് ഈ വഴിക്ക് എന്റെ ഫണ്ട് മേടിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ഗോപൻ സാർ വളരെ തന്ത്രപൂർവ്വം ഒരുക്കിയ ഒരു പരിപാടിയാണിത്. അല്ലെ ഞാൻ ആറേ മുക്കാലിൽ വന്നു പോയത്. അപ്പൊ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ തന്നിരിക്കുന്നു. ഓഫറല്ല, എനിക്ക് ഈ വർഷം എന്റെ ഫണ്ടെല്ലാം തീർന്നു. ഈ വർഷം എന്ന് പറഞ്ഞാൽ രണ്ട് മാസം കൂടെ ഉള്ളൂ. അത് മാർച്ചിൽ മാർച്ച് കഴിയുമ്പോൾ ഏപ്രിൽ ആദ്യത്തെ പരിപാടിയായിട്ട് പത്ത് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു.